കുട്ടമ്പുഴ മാമലക്കണ്ടത്തെ ഹോമിയോ ഡിസ്പെൻസറിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. മാമലക്കണ്ടത്തെ ഹോമിയോ ഡിസ്പെൻസറിക്ക് 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് തുക അനുവദിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ ഇങ്ങനെ ഒരു വികസന പ്രവർത്തനത്തിന് എംഎൽഎ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ 25 ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നമ്മളിപ്പോൾ ഭംഗിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ ഇന്ന് നമ്മൾ ഈ പണിത് കഴിപ്പിച്ചിട്ടുള്ള ഹോമിയോ ഡിസ്പെൻസറിയും തൊട്ടപ്പുറത്തുള്ള ആയുർവേദ ആശുപത്രി അടക്കമുള്ള ഈ സൗകര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് സൗജന്യമായിട്ടാണ് ഈ ഭൂമി ലഭ്യമായത് എന്നുള്ളതാണ് പ്രത്യേകം നമ്മൾ കാണേണ്ടത്. ഇന്നിപ്പോൾ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ജനസാന്ദ്രത കൂടിയ പ്രദേശം എന്നുള്ള നിലയിൽ പലപ്പോഴും നമ്മൾ വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K K Gopi, E C Roy, K A Sibi, mini മനോഹരൻ, ശ്രീജ ബിജു, സൽമ പരീദ്, ജോഷി പൊട്ടയ്ക്കൽ, ജോസ് പഴയപറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. പി എൻ കുഞ്ഞുമോൻ സ്വാഗതവും സാബു വറാടിയിൽ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.